ആദ്യം തലസ്ഥാന നഗരിയിലുണ്ടായ അരും കൊലയുടെ വാർത്തയിലേക്കാണ്, തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരം കരമനയിൽ നടുറോഡിൽ യുവാവിനെ അടിച്ചു കൊലപ്പെടുത്തി. മുൻ വൈരാഗ്യത്തിന്റെ പേരിലാണ് കരമന സ്വദേശി അഖിലിനെ നാല് പേർ ചേർന്ന് ക്രൂരമായി കൊലപ്പെടുത്തിയത്. പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞു. കമ്പിവടിക്കടിച്ചും കല്ലെറിഞ്ഞും അഖിലിനെ കൊലപ്പെടുത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു.
തലസ്ഥാനത്ത് ഇന്നലെ പട്ടാപ്പകൽ നടന്ന കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണിത്. അഖിലിനെ ആക്രമിക്കാൻ നാലംഗ സംഘം കാറിലെത്തിയത് ആയുധങ്ങളുമായി. ഒരാൾ കാറിലിരുന്നു. റോഡരികിൽ നിന്ന് അഖിലിനെ മൂന്ന് പേർ ചേർന്ന് ആക്രമിച്ചു. രക്ഷപ്പെടാൻ ശ്രമിച്ച അഖിലിനെ നിലത്തേക്ക് വലിച്ചിട്ട് ഒരു മിനിറ്റോളം കമ്പി വടി കൊണ്ട് അടിച്ചു. ആറ് തവണ കരിങ്കല്ല് ശരീരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. തലയോട്ടി പിളർന്ന നിലയിലാണ് അഖിലിനെ ആശുപത്രിയിൽ എത്തിച്ചത്.
യവനെന്നല്ല ഈ കുടുംബത്തിലെ ഒരു പയ്യന്മാർ ആരെടുത്ത് അടിക്കും വഴക്കിന് പോലും. ഇവ ഇത്രേ ഉള്ളൂ. മറ്റവന്മാർ നാലഞ്ച് പേരെന്തോ ഉണ്ടെന്ന് പറയുന്നു. ഈ അവ യവനെ കൊണ്ട് പറ്റില്ല അത്രയന്മാരെ കയ്യിലൊന്നും പിടിക്കാൻ. അമ്മമാർ കമ്പി അടി കൊണ്ട് അടിച്ചിട്ട് മരിച്ചോന്നറിയാൻ വേണ്ടി നെഞ്ചിൽ കല്ലെടുത്തിട്ട് കൊടുക്കുന്നു.
അഖിൽ, അനീഷ്, വിനീഷ്, സുമേഷ് എന്നിവരാണ് ക്രൂരകൃത്യം നടത്തിയതെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ഇവരിൽ രണ്ടുപേർ നാലു വർഷം മുൻപ് നടന്ന കരമന അനന്തു കൊലപാതക കേസിലെ പ്രതികളാണ്.
ഇതിൽ നാല് പ്രതികളെയാണ് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അഖിൽ, അനീഷ്, അതുപോലെ വിനീത്, പിന്നെ സുമേഷ്, ഇങ്ങനെ നാല് പേരുടെ സാന്നിധ്യം ഈ ഒരു കേസിലുണ്ടതായിട്ട് പോലീസ് തിരിച്ചറിഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം പാപ്പനംകോട്ടെ ബാറിൽ വെച്ച് കൊല്ലപ്പെട്ട അഖിലും മറ്റൊരു സംഘവുമായി സംഘർഷമുണ്ടായി. അന്ന് എതിർ സംഘത്തിലെ രണ്ടുപേരെ അഖിൽ കല്ലുകൊണ്ട് ആക്രമിച്ചു. ഇതിന്റെ പ്രതികാരമാണ് അഖിലിന്റെ കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അക്രമി സംഘമെത്തിയ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് വീഴ്ച ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തി. പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് അഖിലിന്റെ വീട് സന്ദർശിച്ച ശേഷം മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു.
കുറേ നാളുകളായി തലസ്ഥാന നഗരിയിൽ ഇത് ഒഴിവാക്കപ്പെട്ടിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും ഇത് ആവർത്തിക്കപ്പെട്ടുകൊണ്ട് വരികയാണ്. അത് അതിൻ്റെ സമൂലമായൊരു ഒരു പരിശോധന നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കും.
പ്രതികൾ തമിഴ്നാട്ടിലേക്ക് കടക്കാനുള്ള സാഹചര്യത്തിൽ തമിഴ്നാട് കേന്ദ്രീകരിച്ചും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. Twenty four Thiruvananthapuram.